വേനൽക്കാലം ആരംഭിച്ചതോടെ ജനവാസ മേഖലകളിലേക്ക് കാട്ടുമൃഗങ്ങൾ കൂടുതലായി ഇറങ്ങി തുടങ്ങി. രാത്രികാലത്ത് പോലും വിനോദസഞ്ചാരികളെത്തുന്ന ആനച്ചാൽ മേഖലയിലാണ് കാട്ടുപോത്തുകളുടെ സാന്നിധ്യം പ്രദേശവാസികളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. സമീപത്തെ വനമേഖലയിൽ നിന്നുമാകാം കാട്ടുപോത്തുകൾ എത്തിയതെന്നാണ് നിഗമനം.
ദിവസങ്ങൾക്ക് മുമ്പ് ബൈസൺവാലി മേഖലയിലെ ജനവാസ മേഖലയിൽ കാട്ടുപോത്തിറങ്ങിയത് ആളുകളിൽ ആശങ്ക പരത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ആനച്ചാൽ മേഖലയിലും ഭീതി പരത്തി കാട്ടുപോത്തുകൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത്. ഞായറാഴ്ച പുലർച്ചെ നാലരയോടെ കാട്ടുപോത്തുകൾ ഇറങ്ങി സ്വൈര്യവിഹാരം നടത്തുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. മീൻകെട്ട് പവർ ഹൗസ് ഭാഗത്താണ് ആദ്യം കാട്ടുപോത്തുകളെ കണ്ടത്. പിന്നീട് ചെകുത്താൻമുക്ക് വഴി ആനച്ചാലിലും ശങ്കുപ്പടി ഭാഗത്തും കാട്ടുപോത്തുകൾ എത്തിയതായി പറയപ്പെടുന്നു. വണ്ടർവാലി അമ്യൂസ്മെന്റ് പാർക്കിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞ വീഡിയോയിൽ രണ്ട് കാട്ടുപോത്തുകളെ കാണാം. ജനവാസ മേഖലയിൽ കാട്ടുപോത്തുകളുടെ സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടതോടെ ആളുകളിൽ ആശങ്ക ജനിച്ചിട്ടുണ്ട്. വനംവകുപ്പ് നിരീക്ഷണം നടത്തി ആശങ്കയൊഴിവാക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.